നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ എനിക്കൊരു റിക്വസ്റ്റ് വന്നു. ഇന്നലെയാണോ ഇന്നാണോ എന്നറിയില്ല, ഇന്നാ ഞാൻ കണ്ടത്. അപ്പോൾ വൺ സൈഡഡ് ലവ് എന്ന് വെച്ചാൽ മറ്റേയാൾക്ക് നമ്മളോട് സ്നേഹമുണ്ടോ എന്ന് അറിയില്ല, അല്ലെങ്കിൽ നമ്മൾ മറ്റേയാളോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇഷ്ടമാണെന്ന്, പക്ഷെ അയാൾ പറഞ്ഞു അത് ശരിയാവില്ല, വിട്ട് കളയുക എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ വൺ സൈഡഡ് ലവിൻ്റെ റിലേഷൻഷിപ്പിൽ എന്നെങ്കിലും നമ്മൾ ഈ സ്നേഹിക്കുന്ന ആൾ നമ്മളുടെ സ്നേഹം തിരിച്ചറിയുകയും നമുക്ക് ആ വ്യക്തിയുമായിട്ടൊരു റിലേഷൻഷിപ്പ് പോസിബിൾ ആണോ എന്നുമാണ് ഈ റീഡിങ് എടുക്കേണ്ടത് കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു റീഡിംഗ് ആണ് എടുക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്. എത്രമാത്രം റെസൊണേറ്റ് ചെയ്യുന്ന എനിക്ക് അറിയില്ല. എന്തായാലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, ഓം നമ ശിവായ. ഡെഡിക്കേഷൻ്റെ കാർഡ് വന്നിട്ടുണ്ട് ഇവിടെ. പിന്നെ വന്നേക്കുന്നത് ഡിവൈൻ ഗൈഡൻസിൻ്റെ കാര്യമാണ് വന്നേക്കുന്നത്. ഓക്കെ, ഈ ഡിവൈൻ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ദൈവം തരുന്ന സിഗ്നലുകളാണത്, മെസ്സേജസ്. നമ്മളുടെ സ്വപ്നം കാണുക, രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാൻ ഇടവരിക, അതുപോലെ തന്നെ നമ്മളെ എന്താ പറയുക, നമ്മളോട് ആരെങ്കിലും വന്ന് സംസാരിക്കുക, നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മളോട് എന്തെങ്കിലും അഡ്വൈസ് തരിക, ഇതൊക്കെ ചിലപ്പോൾ ദൈവം ആയിട്ട് വരുന്ന കാര്യങ്ങളായിരിക്കും. നമ്മൾക്കത് മനസ്സിലാക്കാനുള്ള മിക്കവാറും പറ്റാറില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ അഡ്വൈസ് ചോദിക്കുമ്പോൾ വിശ്വാസത്തോടെ ചോദിക്കുക. അത് നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ ഭഗവാൻ നമുക്ക്, ഭഗവാനോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളുടെ അടുത്തേക്ക് ആ മെസ്സേജ് എത്തിക്കും എന്ന ഒരു വിശ്വാസത്തോടെ ആക്കുക. അപ്പൊ ശ്രദ്ധയോടെ നിൽക്കുക കേട്ടോ. ചിലപ്പോൾ അമ്മ നമ്മൾ ചില സമയത്ത് മമ്മിമാരൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ പൊതുവെ നമ്മൾ മമ്മിമാരുടെയാണ് മിക്കട്ട് കയറാറ് അല്ലേ? മമ്മിക്ക് എന്തറിയാം, വേറെ പണിയൊന്നുമില്ല, മമ്മി ഇപ്പം എന്തൊക്കെ പൊട്ടത്തറ പറഞ്ഞു അന്നൊക്കെ നമ്മൾ ചാട്ടി വഴക്കിടും മമ്മിയോട്. ചില സമയത്ത് മമ്മിമാർ പറയുന്നത് ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ നമുക്ക് പല കാര്യങ്ങളും പിടുത്തം കിട്ടും.
എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അച്ഛനോടായിരിക്കും നമ്മളിങ്ങനെ ചെയ്യുന്നത്. അച്ഛന്മാരോട് പക്ഷേ ഇങ്ങനെ ചാടിക്കടിക്കാൻ ചെന്നാൽ വീക്ക് കിട്ടും. അതുകൊണ്ട് മമ്മിമാരോടാണ് നമ്മൾ പൊതുവേ ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കാറ്, അല്ലേ? ഓക്കെ. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആത്മാർത്ഥതയോടെ ചെയ്യണം. ഒരു കം കുടം കമഴ്ത്തി വെച്ച് വെള്ളം അതിൻ്റെ മുകളിൽ ഒഴിക്കരുത്. കുടം തുറന്നിരുന്നാലേ വെള്ളം അതിനകത്തേക്ക് പോകുള്ളൂ. അപ്പോഴേ നമ്മുടെ ഉത്തരവാദിത്തം കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും ആത്മാർത്ഥതയോടെ ശ്രദ്ധയോടെ ചെയ്യണമെന്ന് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ എന്താണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? എന്താണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? എന്താണ് ഭഗവാനെ? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിങ്ങൾക്ക് സ്നേഹമുള്ള ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിങ്ങൾക്ക് സ്നേഹമുള്ള ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കണ്ടോ, ഇത് കണ്ടോ, എനർജി ഇതാ ബ്ലോക്ക് ആവുന്നുണ്ടോ? അവിടെയാണ് പ്രശ്നം. എന്ന് വെച്ചാല് ചിലപ്പോ ഇത് ചേരാൻ പാടില്ലാത്തൊരു റിലേഷൻഷിപ്പ് ചില സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതും നമുക്ക് കിട്ടാതിരിക്കുന്ന കാര്യങ്ങളും ചിലപ്പോൾ ദൈവം നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ നല്ലതിന് വേണ്ടി ഒഴിവാക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ ദൈവത്തിനെ കുറ്റം പറഞ്ഞ് എന്തോരം പ്രാർത്ഥിച്ചു എന്നിട്ടും ആ വ്യക്തി എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, സ്നേഹിക്കുന്നില്ലല്ലോ, എത്രയോ പള്ളികളിലും അമ്പലങ്ങളിലും നേർച്ചയിട്ടു ഒരു റെസ്പോൺസും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിനെ പഴിക്കാതിരിക്കുക ഭഗവാനെ. അപ്പൊ എന്താണ് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾക്കൊരു റെസ്പോൺസും തരാത്ത ഈ വ്യക്തിയുടെ അവസ്ഥ എന്താണ്? കാർഡ്സ് മറിയുന്നത് തിരിച്ചു പോകുന്നുണ്ട്. എന്താണ് അവസ്ഥ? ഈ വ്യക്തി ഓൾറെഡി മാരീഡ് ആണ്. അപ്പൊ ഈ മാരീഡ് ആയ വ്യക്തിയുടെ പുറകെയാണോ നിങ്ങൾ നടക്കുന്നത്? ഒരു തേർഡ് പാർട്ടി കണക്ഷനിലേക്ക് പോകുന്നുണ്ടോ? ഇത് ഒരു കല്യാണ ആലോചനയായിട്ട് വന്നിട്ട് അപ്പൊ നിങ്ങൾ കയറി സ്നേഹിച്ചു, പക്ഷെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചല്ല, കാരണം ഒരു ചോയ്സ് എടുക്കുകയാണ്. കല്യാണാലോചന ഒരിക്കലും പ്രേമബന്ധമായിട്ട് എടുക്കരുത്. കല്യാണാലോചനയിൽ നമ്മളെ മാത്രമല്ല അവർ സംസാരിക്കുന്നത്, ഒരു നാലഞ്ച് പെൺകുട്ടികളോട് അല്ലെങ്കിൽ നാലഞ്ച് ആണുങ്ങളോട് സംസാരിക്കും. അതിൽ ബെസ്റ്റ് ഫാമിലിക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരാളെ അവർ സെലക്ട് ചെയ്യും. അതൊരു പ്രേമബന്ധമല്ല, അതൊരു അറേഞ്ച്മെന്റ് ആണ്. അപ്പൊ അങ്ങനെ ഒരു വന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്തായാലും ആ വ്യക്തിയുടെ മാരേജ് ഇപ്പൊ നടക്കാൻ പോകുകയാണ്, ആരെയോ ആ വ്യക്തി സെലക്ട് ചെയ്തിട്ടുണ്ട്, നടക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി ഓൾറെഡി കല്യാണം കഴിഞ്ഞതാണ്. എങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അതുപോലെ എടുക്കുക കേട്ടോ. അപ്പൊ ഓക്കെ, തലവേദനയാണ്. എന്തായാലും നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം ഈ കാർഡ് എന്താണ് ഇവിടെ കാണിക്കുന്നത്.
ഈ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ഇപ്പോ ഞാൻ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ മാനേജറോട് ഒരു പെൺകുട്ടിക്ക് ഭയങ്കര സ്നേഹം. അപ്പോ അയാള് ഈ കുട്ടിയെ കണ്ടപ്പോ കല്യാണം കഴിക്കാത്ത ഒരാളായിരുന്നു. അപ്പൊ കുട്ടിയെ കണ്ടപ്പോ കല്യാണം കഴിച്ചാൽ കൊള്ളാന്ന് പറഞ്ഞപ്പോ ഇവളുടെ ഇയാളുടെ വീട്ടുകാർ ഈ കുട്ടിയുടെ വീട്ടിലൊക്കെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു. ഈ കുട്ടിക്ക് ഇയാളെ ഇഷ്ടമായി. വീട്ടിൽ വന്നപ്പോ ഭയങ്കര ഗമയായി. മാനേജർ ഇങ്ങനെ അവളുടെ വീട്ടിൽ വന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഗമയായി. അപ്പൊ അവള് എന്നിട്ട് ഇയാളെ കല്യാണം അപ്പൊ കല്യാണം ഉറച്ച പോലെ ഇവള് പെരുമാറുന്ന ഇയാള് കണ്ടിഷ്ടപ്പെട്ടപ്പോ വീട്ടുകാരോടൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ എന്തോ കാര്യം കൊണ്ട് ഫിനാൻസോ എന്തോ കാര്യം കൊണ്ട് ചേർന്നില്ല, ജാതി വ്യത്യാസം എന്തോ ഒരു കാര്യം, അപ്പൊ അതുകൊണ്ട് ചേർന്നില്ല. അപ്പോ പിന്നെ ഇയാൾ ഇവനെ ഇഗ്നോർ ചെയ്യും. അപ്പൊ വേറെ ആരോ ആയിട്ട് ഇയാളുടെ കല്യാണം ഫിക്സ് ചെയ്തു. പിന്നെ ഇവള് മിണ്ടുമ്പോ ഇവൾക്ക് ഇവളെ അയാളെ മൈൻഡ് ചെയ്യാണ്ടായി. ഇയാള് ഫോൺ എടുത്ത് വിളിച്ചാൽ എടുക്കില്ല. എന്നിട്ട് അയാൾ അവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയി പോവുകയൊക്കെ ചെയ്തു. അപ്പോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോ നിങ്ങളെ വ്യക്തി അവോയ്ഡ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ പ്രപ്പോസ് ചെയ്തു, നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ഈ വ്യക്തിക്ക് അത് നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് നല്ലൊരു കാര്യമാണ് ചെയ്തത് ചിലപ്പോ. കാരണം ഇവര് തെറ്റു പറയാൻ പറ്റില്ല, മനസ്സിലായോ? എന്ന് വെച്ചാല് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവര് വന്നിട്ട് അവര് നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നതല്ല, നിങ്ങൾക്കൊരാളെ ഇഷ്ടമാണ്, പക്ഷെ അവർക്ക് പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ശരിയാവില്ല എന്ന് തോന്നിയതുകൊണ്ട് അവര് പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത് ഈ വ്യക്തി ഇപ്പോ എല്ലാ വേറെ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഇപ്പൊ ഈ വ്യക്തി വിവാഹം കഴിക്കാൻ പോകുന്ന ആളുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ വ്യക്തി ഓൾറെഡി മാരീഡ് ആയതുകൊണ്ടാണ്, അത് നിങ്ങളുടെ നല്ലതിനാണ്, നിങ്ങളുടെ നിങ്ങൾക്കൊരു റെസ്പെക്ട് തരുന്നത് കൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ പുറകെ നിങ്ങളെ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാണ്ട് നിങ്ങളെ മിസ്യൂസ് ചെയ്യാത്തത്. ഈ കുട്ടി പിന്നെ ഞാൻ പറഞ്ഞ ആ പെൺകുട്ടി പിന്നെ ഇയാളെ കോണ്ടാക്ട്, ആ മാനേജറെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അയാൾ അയാളുടെ വൈഫിന് കൊടുത്തു ഫോൺ, ആ സ്ത്രീയെ കൊണ്ട് സംസാരിപ്പിച്ചു. അങ്ങനെയുള്ള സിറ്റുവേഷൻ ഒക്കെ വരും. അപ്പൊ അതുകൊണ്ട് ഇത് മാക്സിമം ഒഴിവാക്കുകയാണ് നല്ലത്. അപ്പോ കാരണം പറഞ്ഞു അയാൾ എന്റെ കല്യാണം ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് വെച്ചേക്കാണ്, ഞാൻ വിവാഹം കഴിക്കാൻ പോകണം, നമ്മൾ തമ്മിലുള്ള ബന്ധം ശരിയാവില്ല, ഇന്ന ഇന്ന കാര്യം തൊട്ട് ഇവള് സമ്മതിച്ചില്ല. എന്നുവെച്ചാൽ പിന്നെ നാണം കെടേണ്ടി വന്നു, വേറെ സ്ത്രീകളുടെ വായിരിക്കണൊക്കെ കേൾക്കണ്ടേ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എന്തിനാ അതിങ്ങനെ പോണത്? എന്നാലും ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും വന്നിട്ട് അപ്പൊ ഇയാളുടെ വിവാഹം നടക്കാൻ പോകുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്നാ പിന്നെ ആ വിവാഹം നടക്കാതിരിക്കാൻ വല്ല ചാൻസും ഉണ്ടോ എന്ന്, അല്ലെ? വൺ സൈഡഡ് അഫെയർ ആണെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്നാ പിന്നെ മാഡം ആ വിവാഹം കഴിക്കാതിരിക്കാൻ നടക്കാതിരിക്കാൻ വല്ല ചാൻസ് ഉണ്ടോ, പുള്ളി എന്നെ തന്നെ അല്ലെങ്കിൽ സ്ത്രീ എന്നെ തന്നെ വിവാഹം കഴിക്കാൻ വല്ല ചാൻസും ഉണ്ടോ, ഞാൻ കുറെ ആയി പുറകെ നടക്കുന്നു, എനിക്ക് ഈ വ്യക്തി ഇല്ലാണ്ട് പറ്റില്ല എന്നൊക്കെ പറയുന്ന കുറെ എനർജികൾ ഇവിടെ കാണുന്നുണ്ടാവും. റീഡിങ് നോക്കാം, നമുക്ക് രണ്ട് കാർഡ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഇത് ഈ അവസ്ഥയുടെ കൂടെ വന്ന കാർഡുകളാണ് കേട്ടോ. നമ്മൾ വേറെ ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ. ഈ വ്യക്തി ഈ വ്യക്തി വിവാഹം കഴിക്കാൻ പോകുന്ന ആളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പൊ നിങ്ങളിൽ ആരെങ്കിലും ഈ വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഈ ഇവരുടെ വ്യക്തിയുടെ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന ആളോ അല്ലെങ്കിൽ വൈഫിനോ ഹസ്ബൻഡിനോ ആരെങ്കിലും മെസ്സേജ് ഒക്കെ അയച്ച് ഇവിടെ പണി കൊടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്നാണ് പറയുന്നത്. കാരണം ഇത് ഓൾറെഡി അവർക്ക് അറിയാം. ഈ വ്യക്തിക്ക് കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ എല്ലാം അറിയാം. അല്ലെങ്കിൽ ഈ വിവാഹം കഴിച്ച വ്യക്തിയുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ നിങ്ങളെക്കുറിച്ച് എല്ലാം അറിയാം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തി അപ്പൊ നിങ്ങളോട് ഈ വ്യക്തി ഇടപെട്ടിരുന്നത് നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് തുടങ്ങണമെന്ന വിശ്വാസത്തിൽ ചിലപ്പോൾ ഒരു ഫ്രണ്ട്ലി ഇതായിരിക്കും, നിങ്ങൾ തെറ്റിദ്ധരിച്ചായിരിക്കാം. എന്തായാലും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കാൻ നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. വ്യക്തിയുടെ വൈഫിനോ ഹസ്ബൻഡിനോ ഇതെല്ലാം അറിയാന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള മണ്ടത്തരമൊന്നും ചെയ്യരുത്. ഇനി ഈ വ്യക്തി എന്തെങ്കിലും തരത്തില് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ, ഇപ്പൊ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണല്ലോ. ഇനിയിപ്പോ ചില സമയത്ത് എന്ത് പറ്റുന്നത്, വിവാഹം കഴിച്ചു കഴിഞ്ഞ് കുറെ പുതുമോടിയെല്ലാം മാറിക്കഴിയുമ്പോ വീട്ടില് ഭാര്യയായിട്ട് വഴക്ക്, ഭർത്താവായിട്ട് വഴക്കൊക്കെ തുടങ്ങുമ്പോ ചിലപ്പോ പഴയ റിലേഷൻഷിപ്പ് ആരെന്നെ എത്ര സ്നേഹി സ്നേഹിച്ചതാണ്, പാവം എന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആളെ വേണ്ടാന്ന് പറഞ്ഞു ഇൻസൾട്ട് ചെയ്ത് അയച്ചു, അതുകൊണ്ട് എനിക്ക് ദൈവമായിട്ടൊരു ശാപം തന്നതാണോ എന്നൊരു ചിന്തയിൽ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള വല്ല സാധ്യതയോ ഉണ്ടോ നമുക്ക് നോക്കാം. നോ എന്ന കാർഡ് റിവേഴ്സ് ആണ് വന്നത്. ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും കുറെ കഴിയുമ്പോൾ. ഒരു ഒരു ട്രൈ ചെയ്ത് നോക്കാം, ഇനിയിപ്പോ നിങ്ങൾ ഇനി വേറെ വിവാഹം കഴിച്ചോ, നിങ്ങൾ ഇപ്പോഴും അതേ സ്നേഹത്തിൽ നിൽക്കുന്നുണ്ടോ. അപ്പൊ രസം എന്ന് വെച്ചാൽ ഈ വ്യക്തി ഡിവോഴ്സ് ചെയ്യുമോ നമുക്കറിയില്ല, ഓൾറെഡി വിവാഹം കഴിക്കുന്നതാണ്, മനസ്സിലായോ? ഒരു സെലിബ്രേഷനിൽ അപ്പൊ വിവാഹം കഴിക്കുന്ന ആളോടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി അപ്പോ ഈ വ്യക്തി എന്തെങ്കിലും കാര്യത്തിൽ കോണ്ടാക്ട് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട് ഇവിടെ. ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്ത് നോക്കാം. എന്നുവെച്ചാൽ ഇപ്പോ കുറച്ച് വന്ന് എന്താണ് സിറ്റുവേഷൻ എന്ന് അറിയില്ല. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളെ വീണ്ടും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്ന് നമുക്ക് നോക്കണ്ടേ. ഇതിപ്പോ വിവാഹം കഴിക്കാൻ പോകുന്ന സിറ്റുവേഷൻ ആണ് ഈ കാണിക്കുന്നത്. കല്യാണമൊക്കെ നടക്കാനല്ല അറേഞ്ച്മെന്റ് നടക്കുന്നത്. ഇനി കല്യാണം മാറിപ്പോകുന്നത് കൊണ്ടാണോ നമുക്ക് നോക്കാം. ഈ വ്യക്തി നിങ്ങളുമായിട്ട് റീകൺസൈൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ ചിലപ്പോ ഈ റിലേഷൻഷിപ്പില് ഇവര് ഭയങ്കര ഒരാളെ സെലക്ട് ചെയ്തു, സെലക്ട് ചെയ്ത് ആ വിവാഹത്തിലേക്ക് പോവുകയാണ്. മിക്കവാറും വിവാഹം നടക്കാൻ ചാൻസ് കുറവാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളെ ഈ വ്യക്തി ചിലപ്പോ ഒരു എട്ട് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ എട്ട് ആഴ്ചക്കുള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ചിലപ്പോൾ ഈ വ്യക്തി ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലായിരിക്കാം. അപ്പൊ ആ റിലേഷൻഷിപ്പ് വളരെ സന്തോഷമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലാണ് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം ഇവിടെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ആളോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒരു കാര്യം ഒളിക്കാറില്ല. പക്ഷേ ഒരു എട്ട് ആഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ എട്ട് മാസത്തിനുള്ളിൽ എന്തൊക്കെയോ പ്രശ്നം അവിടെ ഉണ്ടാവാൻ പോകുന്നുണ്ട്. മനസ്സിലായോ? എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളെ മായിട്ട് അപ്പം സെക്കൻഡ് ചോയ്സ് നിങ്ങളാണ്. ഇതാണ് ഫസ്റ്റ് ചോയ്സ്. അപ്പൊ അവിടെ നടക്കുന്നില്ല, സെക്കൻഡ് ചോയ്സ് നിങ്ങളാണ്. അപ്പൊ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വ്യക്തി വരാൻ പോകുന്നത്. അപ്പൊ ഒരു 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 സന്തോഷത്തിനൊരു ഹോപ്പ് സ്കോപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ അല്ലേ? ആ അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട്, അപ്പൊ നിങ്ങളെ അന്വേഷിച്ച് വരുമെന്നാണ് പറയുന്നത്. കാരണം ഈ വ്യക്തിയുമായിട്ടുള്ള മറ്റേ ആളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ തുടങ്ങും. എന്തെങ്കിലുമൊക്കെ കാര്യം, എന്തോ കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം. ചിലപ്പോ ഈ വ്യക്തി വ്യക്തിയെ മറ്റേ ആള് സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളായിരിക്കും സ്നേഹിക്കുന്നത്, നിങ്ങൾക്കായിരിക്കും കൂടുതൽ ആത്മാർത്ഥത. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം ഈ വ്യക്തി തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നിട്ട് എന്താണ് പ്ലാൻ? തിരിച്ചു വന്നിട്ട് എന്താണ് ഉദ്ദേശം? തിരിച്ചു ഈ വ്യക്തി തിരിച്ചു വന്നാൽ എന്താണ് ഉദ്ദേശം? അപ്പൊ തിരിച്ചു വന്നിട്ട് ഈ വ്യക്തി നിങ്ങളെ ചൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്. കാരണം എൻഡിങ്സ് ഒരു സ്ഥലം ഇവിടെ ഈ ബന്ധമായിട്ട് കംപ്ലീറ്റ് അവസാനിപ്പിച്ച് കഴിയുമ്പോഴാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അപ്പൊ ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് വരിക എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളോട് വന്ന് കാര്യങ്ങളെല്ലാം പറയും. നിങ്ങളുമായിട്ടുള്ള ഒരു റീകൺസിലിയേഷൻ ഈ വ്യക്തി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കും. നിങ്ങളാണല്ലോ സെക്കൻഡ് ചോയ്സ്. മനസ്സിലായോ? അപ്പോ ഇപ്പൊ വിവാഹം കഴിച്ചിട്ടില്ല ഈ വ്യക്തിയെങ്കിൽ, വിവാഹം കഴിച്ചാലും ചിലപ്പോൾ പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോ വിവാഹം കഴിച്ചിട്ടില്ല, അറേഞ്ച്മെന്റ് ഒക്കെ നടക്കുകയാണെങ്കിൽ ഇത് വിവാഹം നടക്കാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ. എങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പോഴത്തെ വെച്ചാൽ അതുപോലെ എടുക്കുക. എനിക്ക് പേഴ്സണൽ റീഡിംഗ് അല്ലാത്തത് എനിക്ക് പറയാൻ പറ്റില്ല എന്താണ്. അപ്പോൾ ഇവിടെ എങ്ങനെ എന്തൊക്കെയോ കാണിക്കുന്നത്. എന്തായാലും മറ്റേ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചതിന് ശേഷമാണ് നിങ്ങളുമായിട്ടൊരു ബന്ധത്തിലേക്ക് ഈ വ്യക്തി വരിക. അപ്പൊ നിങ്ങൾ അന്വേഷിക്കും നിങ്ങൾ എവിടെയാണെന്ന്. മനസ്സിലായി? ഇതുവരെ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ ബ്ലോക്ക് ബ്ലോക്ക്ഡ് ആണ്, നിങ്ങൾ ഒരു കോണ്ടാക്റ്റും ഇല്ല, ഈ വ്യക്തി എവിടെയാണ് പോയേക്കുന്നത്, ഏത് സിറ്റുവേഷൻ, ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല. മനസ്സിലായോ? അപ്പോ ഈ വ്യക്തി തിരിച്ച് സ്കോർപിയോ സോഡിയാക് സൈൻ കാണിക്കുന്നുണ്ട്. ഈ വ്യക്തി തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നാണ് പറയുന്നത്. നിങ്ങളുമായിട്ടൊരു സക്സസ്ഫുൾ ഫ്യൂച്ചർ ഉണ്ടോ ഈ വ്യക്തിക്ക്? യെസ് നോ ആണ് പറയുന്നത്. ഒരു റിസ്ക് ആണ് കേട്ടോ. അപ്പോ ഇവിടെ ഒരു ഹോൾഡിംഗ് ബാക്ക് നടക്കുമെന്നാണ് പറയുന്നത്. യെസ് എന്ന കാർഡ് നോ ആണ് വന്നേക്കുന്നത്. കുറച്ച് പണിയാണ് സക്സസ്ഫുൾ ആകാനായിട്ട്.
കാരണം ഇതൊരു റീബൗണ്ട് സിറ്റുവേഷൻ പോലെയാണ്. ചിലപ്പോൾ നമ്മൾ വിവാഹം കഴിച്ച ആളുകൾ ചില സമയത്ത് വിവാഹം കഴിച്ച ആളുകൾ ഭാര്യയായിട്ട് അല്ലെങ്കിൽ ഭർത്താവായിട്ട് ഭയങ്കര ഇടിയാകുമ്പോൾ ഫ്രണ്ട്സിനോട് ഇതൊക്കെ വന്ന് പറഞ്ഞ് വർഷങ്ങളായിട്ട് ഫ്രണ്ട്ഷിപ്പിലിരിക്കുന്ന ആളുകളോട് നിന്നെ ഞാൻ വെള്ളം അടിച്ച് കഴിയുമ്പോൾ നിന്നെ ഞാൻ കെട്ടിക്കോട്ടെ, നിനക്ക് നീ എന്നെ എൻ്റെ ഭാര്യയെക്കാളും നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനേക്കാളും നന്നായിട്ട് നിനക്ക് മനസ്സിലാവുന്നുണ്ട്, കരഞ്ഞ് വിളിഞ്ഞ് മനസ്സിലായി അങ്ങനത്തെ. പക്ഷെ നേരം വെളുക്കുമ്പോൾ ആ ഫീലിങ്സ് മാറുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് ഒരു ഉദ്ദേശം വെച്ചിട്ട്. പക്ഷെ ഇത് ഇത്തിരി റിസ്കി ആണെന്നാണ് പറയുന്നത്. കാരണം ഈ വ്യക്തി ഇതൊരു റെക്ലെസ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, ചിന്തിക്കാതെ വീണ്ടും വിചാരമില്ലാതെ. ഇവിടെ നിന്ന് ചിലപ്പോൾ ഇവിടെ ഒരു വാശിക്ക് ആഹാ നീ എന്നെ കല്യാണം കഴിക്കില്ലേ, എന്നാലും നമ്മളുടെ വിവാഹം നിശ്ചയിച്ച അതേ സമയത്ത് ഞാൻ വേറെ ആളുമായിട്ടുള്ള കല്യാണം നടത്തി കാണിച്ചു തരാം എന്നൊരു വാശിക്ക് ചിലപ്പോൾ വരുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും നിങ്ങൾ വീണ്ടും വിചാരത്തോടെ നിങ്ങളുടെ ജീവിതമാണെന്ന വിചാരത്തോടെ മാത്രം വീട്ടുകാരെല്ലാം ഇടപെട്ട് സംസാരിപ്പിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക. ആരെങ്കിലും നിങ്ങൾ ഇഷ്ടമുള്ള ആള് നിങ്ങൾ അന്വേഷിച്ച് വരുന്നുണ്ട്, വേറെ ആളെ വിവാഹം കഴിക്കാൻ പോയ ആള് എന്തുകൊണ്ടാണ് അത് ഉപേക്ഷിച്ച് വരുന്നത് നിങ്ങൾ എന്തായാലും അറിയണം. ഇവിടെ ഏരീസ് അക്വേറിയസ് ആണ്, കുറച്ച് എടുത്തുചാട്ടമുള്ള എനർജീസ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഒന്ന് കുറച്ച് ഒരു റിസ്ക് എടുക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. കുറച്ച് ഒരു ശ്രദ്ധയോടെ നിങ്ങൾ ഇതിൽ പെരുമാറണം. ഇഷ്ടമാണ്, സന്തോഷമാണ്, വ്യക്തി തിരിച്ചു വരുന്നുണ്ടെന്ന് പറഞ്ഞ് എടുത്തു ചാടി ആ യെസ് പറഞ്ഞ് കുഴിയിലേക്ക് പോകരുത്, ചാടരുതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ വീട്ടുകാരെ എല്ലാം ഇൻവോൾവ് ആക്കിയിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കണം, അല്ലാതെ എടുത്തു ചാടി നിങ്ങളൊന്നും തീരുമാനിക്കരുതെന്നാണ് പറയുന്നത്. ഈ ബന്ധത്തിൽ ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ വൺ സൈഡഡ് ആണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തി വരികയാണെങ്കിൽ ഇത് ഒരു ഏഞ്ചൽസിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഏഞ്ചൽസ് നല്ലൊരു മെസ്സേജ് തന്നെ. Angels, let go of control issues, situation to unfold naturally. ആ അപ്പൊ ഈ വ്യക്തി വരുമ്പോൾ നിങ്ങളെ എടുത്തു ചാടി ഇത് വ്യക്തിനെ പിടിച്ചു നിർത്താനോ ഓക്കെ വെയിറ്റ് ചെയ്ത് ആ വരും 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 എന്ന് പറഞ്ഞിട്ട് വേറെ ആരെങ്കിലും ആലോചനയൊക്കെ വരുമ്പോ അതില് അത് വേണ്ടാന്ന് വെക്കാനോ ഒന്നും നിൽക്കണ്ടെന്നാണ് പറഞ്ഞത്. നാച്ചുറൽ ആയിട്ട് ഇത് വരട്ടെ, ഈ വ്യക്തി തിരിച്ചു വരികയാണെങ്കിൽ വരട്ടെ, വന്ന് കഴിഞ്ഞിട്ട് പിന്നത്തെ കാര്യം പിന്നെ നോക്കാമെന്നാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളത് കൺട്രോൾ ചെയ്ത് ഇപ്പൊ മാനിഫെസ്റ്റ് ഒക്കെ ചെയ്തെടുക്കാൻ നോക്കണ്ടെന്നാണ് പറയുന്നത്. നാച്ചുറൽ ആയിട്ട് വരികയാണെങ്കിൽ വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്, കൺട്രോൾ ചെയ്യാൻ നിൽക്കണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. രണ്ടാമത്തെ കാരണം പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ്. അപ്പൊ ഇതാണ് past life, you have known each other before. ഈ തിരിച്ചു വരുന്ന ആള് പാസ്റ്റ് ലൈഫിലുള്ള, അപ്പൊ ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് ഈ വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും കമ്മിറ്റ്മെന്റ് ഈ പേഴ്സണോട് തോന്നുന്നത്. ഈ പേഴ്സണെ ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റാത്തത് ഇതുകൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ എഫേർട്ട് എടുക്കുക. Great love is worth taking the steps. അപ്പൊ ഇതിനെ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ നോക്കണ്ട. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ പറഞ്ഞിട്ട് ഇതെങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് പോട്ടെ, നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷനോ ട്വിൻ ഫ്ലെയിം കണക്ഷനോ ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ റിലേഷൻഷിപ്പ്, അവരുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകാതിരിക്കുന്നതെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ്, അത് നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോ ഒരു ഒരു കൈനഡായിട്ട് കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതങ്ങനെ വിചാരിക്കണ്ട എന്നാണ് പറഞ്ഞത്. തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. അപ്പൊ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വരണം, നിങ്ങളെ വേദനിപ്പിക്കണം, എന്നിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോകണം, എന്നിട്ട് തിരിച്ചു വരണം എന്ന ഒരു നിമിത്തമുണ്ട്. അതൊരു കർമ്മയാണ്, കർമ്മഫലമാണെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, അതാണ് ഏഞ്ചൽസ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care, bye bye.